പത്ത് പൈസയുടെ ഗുണമില്ലെന്ന ചൊല്ല് നമുക്ക് പരിചിതമാണ്. എന്നാൽ പത്ത് പൈസ മാത്രമല്ല, വിലമതിക്കാനാവാത്ത നാണയങ്ങളുടെ അപൂർവ ശേഖരമുണ്ട് Wayanad കണിച്ചിറ വെണ്ണിത്തകിടിയിൽ തോമസിന്റെ കൈവശം. നാണയശേഖരത്തിന് പുറമെ മറ്റു ചില വിനോദങ്ങളും തോമസിനുണ്ട്.
പതിമൂന്നാം വയസ്സിലാണ് തോമസ് നാണയങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയത്. നാണയങ്ങളുടെ അപൂർവ ശേഖരത്തിനൊപ്പം വ്യത്യസ്ത ഇനം തീപ്പെട്ടിക്കൂടുകൾ, വർഷങ്ങൾ പഴക്കമുള്ള കലണ്ടറുകൾ, വിവിധ തരം ചില്ലുകുപ്പികൾ, പ്രസാധനം നിന്നുപോയ വാരികകൾ എന്നിവയും തോമസിന്റെ പക്കലുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഓട്ടക്കാലണ, ചക്രം, വിദേശ നാണയങ്ങൾ എന്നിവ തോമസിന്റെ ശേഖരത്തിലെ ചിലതുമാത്രം.
ഇതിനോടൊരു ക്രേസ് തോന്നിയിട്ട് തുടങ്ങിയതാണ്. കോയിൻസിൽ ആദ്യം തുടങ്ങി, പിന്നെ പേനകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. സ്റ്റാമ്പുകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. പിന്നെ പിന്നെ വന്നപ്പോൾ ഇതൊരു രസമായിട്ട് മാറിയപ്പം ഇങ്ങനെ കളക്ഷനുകൾ ഇങ്ങനെ കൂടി കൂടി വന്നു. പിതാവിന്റെ പിതാവിന്റെ കാലം മുതലുള്ളതുണ്ട്, അതായത് ഓട്ടക്കാലണ മുതലുള്ള പൈസകളുണ്ട്. വർഷം എത്രയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പത്രമാണെങ്കിലും ഈ കോയിൻസ് ആണെങ്കിലും. അപ്പൊ അന്ന് കുട്ടികൾക്ക് വരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ശാസ്ത്രമേളയ്ക്കെല്ലാം കണ്ടമാനം കുട്ടികൾ ഇവിടുന്ന് ഈ ഇത് കോയിൻസുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
നാണയശേഖരണം കാണാൻ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ വീട്ടിലെത്തുന്നുണ്ട്. നാണയശേഖരണത്തിന് ഭാര്യയുടെയും മക്കളുടെയും പൂർണ്ണ പിന്തുണയുമുണ്ട്. നെല്ലിക്കരയിലെ പൊടിമില്ലിലാണ് തോമസിന്റെ ഉപജീവനമാർഗം. Kerala Vision News, Wayanad.